നമസ്തേ, ഞാൻ മായ ജയമോഹൻ. ചെറിയ കുട്ടികൾക്ക് മുതൽ വളരെ പ്രായമായ ആൾക്കാർക്ക് വരെ വളരെ കൗതുകമുണർത്തുന്ന ഒരു ഒരു സംഭവമാണ് വെളിച്ചപ്പാട് അല്ലെങ്കിൽ കോമരം. എന്താണ് വെളിച്ചപ്പാട്, എങ്ങനെയാണ് ഇവർ വെളിച്ചപ്പെടുന്നത്, ഇവരുടെ കൽപ്പനകൾ എങ്ങനെയാണ് വരുന്നത്, ഇതിന് എത്ര എന്തെങ്കിലും ക്രെഡിബിലിറ്റി അല്ലെങ്കിൽ സത്യസന്ധതയുണ്ടോ എന്നതിനെക്കുറിച്ചൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാവർക്കും കൗതുകം, വളരെ വളരെ കൗതുകമുള്ള ഒരാളാണ് വെളിച്ചപ്പാട്. അതിൻ്റെ പിന്നിലെ കാരണം ഇവരെങ്ങനെയാണ് ദേവി അവരുടെ അവരിലേക്ക് ആവാഹിക്കപ്പെട്ട് വരുന്നത്, ഇതെങ്ങനെ വെളിച്ചപ്പെടുന്നു, എങ്ങനെ ഈ കൽപ്പനകൾ വരുന്നു, ഇവർക്ക് ഓർമ്മയുണ്ടോ ഇത് പറഞ്ഞത് എന്താണ് എന്ന് പിന്നീട് ഓർമ്മയുണ്ടോ, ഇതിങ്ങനെയുള്ള പല പല ചോദ്യങ്ങൾ, അവയുടെ എല്ലാം ഉത്തരം നമുക്ക് ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഗുരുവായൂർ വെളിച്ചപ്പാട് സുരേന്ദ്രൻ വെളിച്ചപ്പാട് എൻ്റെ വളരെ അടുത്തൊരു സുഹൃത്താണ്. അദ്ദേഹത്തിൽ നിന്ന് കിട്ടിയ കുറച്ച് അറിവുകളും കൂടി ഞാനിതിനകത്തോട്ട് ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ എന്താണ് കോമരം അല്ലെങ്കിൽ വെളിച്ചപ്പാട് എന്ന് പറയാം. ആ ഒരു പുരാതന കാലം മുതൽ തന്നെ ക്ഷേത്രങ്ങളിൽ ധർമ്മദേവതാ സ്ഥാനത്ത് അല്ലെങ്കിൽ കുടുംബക്ഷേത്രങ്ങളിലോ അല്ലെങ്കിൽ മറ്റ് ക്ഷേത്രങ്ങളിലോ ദേവിയുടെ മുമ്പിൽ ഉറഞ്ഞാടുന്ന രൂപമാണ് വെളിച്ചപ്പാട്. അതായത് ആ ദേവി തന്നെയാണ്, അമ്മ തന്നെയാണ് വെളിച്ചപ്പാട് എന്ന് പറയാം. അത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രങ്ങളിലോ അല്ലെങ്കിൽ ശിവക്ഷേത്രങ്ങളിലോ ഒക്കെ വെളിച്ചപ്പാടിൻ്റെ സാന്നിധ്യം ഇല്ല, അല്ലെങ്കിൽ വളരെ കുറവാണ് എന്ന് തന്നെയാണ് എൻ്റെ അറിവ്. ദേവീക്ഷേത്രങ്ങളിൽ അതുപോലെ തന്നെ മലബാർ ഭാഗത്തേക്കൊക്കെ പോവുകയാണെങ്കിൽ തെയ്യം വെളിച്ചപ്പാടിൻ്റെ മറ്റൊരു വേർഷനാണ് തെയ്യം തുള്ളുന്നത്. തെയ്യം തുള്ളി കാര്യങ്ങൾ പറയുന്നത് അത് മലബാർ ഭാഗങ്ങളിൽ കാണുന്നതാണ്. മധ്യ കേരളത്തിൽ കാണുന്ന ഒരു സംഭവമാണ് വെളിച്ചപ്പാട് എന്ന് പറയുന്നത്. അപ്പോൾ ഈ വെളിച്ചപ്പാടുകൾ തന്നെ രണ്ട് രീതിയിലാണുള്ളത്, രണ്ട് തരം കോമരങ്ങളാണ് ഉള്ളത്. ഒന്ന് ആചാര്യപ്പെട്ട കോമരങ്ങൾ, ആചാര്യപ്പെട്ട സ്ഥിരമായ കോമരങ്ങൾ. മറ്റതങ്ങനെയല്ല, അല്ലാതെ കിട്ടുന്നവരാണ്. അപ്പോൾ ആ അതായത് ആചാരപ്പെട്ട കോമരം എന്ന് പറയുന്നത് വല്ല തമ്പുരാക്കന്മാരിൽ നിന്നോ പ്രഭുക്കന്മാരിൽ നിന്നോ ആചാരമായിട്ട് വാങ്ങി വെച്ചിരിക്കുന്ന അവരുടെ പാരമ്പര്യ അവകാശം, അതാണ് ആ കോമരം എന്ന് പറയുന്നത്. രണ്ടാമത്തെ അതിനകത്ത് പെടുന്ന സമുദായങ്ങളെന്ന് പറയുന്നത് തീയര്, വാണിയര്, അതുപോലെ തന്നെ പിന്നെ കമ്മാളർ മുതലായ ഭാഗത്തിൽപ്പെട്ട അവർണർ ആണ് അതിനകത്ത് കൂടുതലും വരുന്ന വിഭാഗമെന്ന് പറയുന്നത്, ആചാരപ്പെട്ട കോമരത്തിൽ വരുന്നത്. രണ്ടാമത്തേതെന്ന് പറയുന്നത്, രണ്ടാമത്തെ തരം കോമരങ്ങളെന്ന് പറയുന്നത് പ്രത്യേകമായിട്ട് കോമരം ആയി, അതായത് ഏതെങ്കിലും ക്ഷേത്രങ്ങളിലെ കോമരത്തെ ആവശ്യപ്പെടുകയും അവിടെ വന്നിട്ട് അഭിഷേകം ചെയ്ത് കോമരമാവുകയും ചെയ്യുന്നതാണ്. അഭിഷേകം ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പിന്നാലെ പറയുന്നുണ്ട്, അത് എങ്ങനെയാണെന്നാണ്. അപ്പോൾ അതിനകത്ത് കുറുപ്പന്മാർ, നായന്മാർ, ബ്രാഹ്മണർ വരെ കോമരമായിട്ട് അതിനകത്തുണ്ട്. ബ്രാഹ്മണർ വരെ എന്ന് ഞാൻ പറഞ്ഞത് പൂജയ്ക്കാണ് അവർക്ക് അധികാരമുള്ളത്. ആ ഒരു വിഭാഗവും ചില അതിൽപ്പെട്ട ചില ആൾക്കാരും കോമരത്തിൻ്റെ പട്ടികയിൽ ഇന്ന് നമ്മുടെ കേരളത്തിലെ കോ കോമരമായിട്ട് ഉണ്ട്. അതാണ് ഞാൻ അങ്ങനെ പറയാനുണ്ടായ കാരണം എന്ന് പറയുന്നത്. അപ്പോൾ ഈ കോമരം എന്താണ് എന്ന് പറയാം. കോമരം തുള്ളലിന് പ്രത്യേക പരിശീലനം ആവശ്യമാണ്. അപ്പോൾ അതിനായിട്ട് ഏതെങ്കിലും ഒരു കോമര, അതായത് ആചാര്യൻ, ആചാര്യനെന്ന് പറഞ്ഞാൽ ഈ വെളിച്ചപ്പാട് വിഭാഗത്തിൽ തന്നെയുള്ള ഒരു ആചാര്യനെ കണ്ടെത്തുകയും അദ്ദേഹത്തിൽ ശിക്ഷപ്പെട്ട് ഇതെങ്ങനെയാണ് എന്നുള്ള ആചാരമുറകൾ പഠിക്കുകയും വേണം. അതിന് ശേഷം മാത്രമേ കോമരമായിട്ട് ഒരു ക്ഷേത്രങ്ങളിലേക്ക് അപേക്ഷ കൊടുക്കാനും അതിനുശേഷം അവിടെ എങ്ങനെയാണ് വേണ്ടതെന്നും യഥാശക്തി തീരുമാനിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ആചാര്യനിൽ നിന്നും ശിഷ്യപ്പെടണം. ആചാര്യനിൽ നിന്നും ശിഷ്യപ്പെടുമ്പോൾ കോമരം ആകാൻ ഉദ്ദേശിക്കുന്ന ആൾ വളരെയധികം വ്രതശുദ്ധികൾ ആവശ്യമാണ്. അപ്പോൾ കോമരമാകാനായിട്ട് തീരുമാനിച്ചു. അമ്മയെ അത്രയ്ക്കും അമ്മ അമ്മയോട് ഭക്തി, ദേവിയോടുള്ള ഭഗവതിയോടുള്ള അദമ്യമായ ഭക്തി കൊണ്ട് കോമരമാകാൻ പോകും. അപ്പോൾ അതിനുവേണ്ടി പ്രത്യേകിച്ച് പഠിക്കുക. മൂലമന്ത്രങ്ങളും ദേവിയുടെ ദേവീ സ്തുതികൾ, ദേവിയുടെ മന്ത്രങ്ങൾ ജപിക്കുകയും അത് വളരെ ഭക്തിപൂർവം ഇരുന്ന് ചെയ്യുകയും രാവിലെ തന്നെ ഉറ ഉണർന്ന് ജപ സ്നാനം ചെയ്ത് ജപഹോമങ്ങളെല്ലാം ചെയ്ത് ഭഗവതിയെ ധ്യാനിക്കുക. വൈകുന്നേരവും അതേപോലെ തന്നെ കുളിച്ച് ശുദ്ധമായി വൃത്തിയുള്ള വസ്ത്രം ധരിച്ച് ഒരിടത്തിരുന്ന് ദേവിയെ ഭജിക്കുക. അങ്ങനെ ഭജിച്ച് ഭജിച്ച് ദേവിയിലേക്ക് നമ്മുടെ ആത്മാവിനെ അമ്മയിലേക്ക് സമർപ്പിക്കുകയാണ്. എങ്കിൽ മാത്രമേ, നമ്മൾ അവിടേക്ക് സമർപ്പിച്ചാൽ മാത്രമേ അമ്മ നമ്മിലേക്ക് ആവേശ അല്ലെങ്കിൽ ഇങ്ങോട്ട് ആവാഹിക്കപ്പെട്ട് വരികയുള്ളൂ. അപ്പോൾ അമ്പലങ്ങളിൽ ചെന്നിട്ട് അപേക്ഷ കൊടുക്കുന്നു. അമ്പ അത് ഈ ആചാരപ്പട്ടികയിൽപ്പെട്ട കോമരങ്ങളല്ല, അല്ലാത്തവരെ പറ്റി പറയാം. അതാണെങ്കിൽ പാരമ്പര്യമായിട്ട് വന്ന് കുടുംബത്തിലെ ഏതെങ്കിലും ഒരാൾ കോമരമാകാൻ വേണ്ടി അമ്മയുടെ ഉപാസനയും ദേവിയുടെ ഉപാസനയുമായിട്ടൊക്കെ ഇരുന്ന് കോമരമാവുകയാണ്. കോമരമാകാൻ വേണ്ടിയിട്ട് അവർ അടുത്ത തലമുറ അവകാശി എന്നുള്ള നിലയിൽ ആദ്യത്തെ കോമരം മരണപ്പെട്ട് കഴിയുമ്പോൾ അല്ലെങ്കിൽ തീപ്പെട്ട് കഴിയുമ്പോൾ അടുത്ത ആൾ അവിടെ വന്ന് കോമരമായിട്ട് അവരോധിക്കപ്പെടുകയാണ്. കോമരമായി കഴിഞ്ഞാൽ പിന്നെ മത്സ്യമാംസാദികൾ ഒന്നും തന്നെ ഉപയോഗിക്കാൻ പാടുള്ളതല്ല. മദ്യവും മത്സ്യവും മാംസവും ഒന്നും തന്നെ ഉപയോഗിക്കാനായിട്ട് പാടില്ല എന്നാണ് ആചാരം. രണ്ടാമത്തെ വിഭാഗമാണ് ക്ഷേത്രങ്ങളിൽ അപേക്ഷ കൊടുക്കുന്നു. അപ്പോൾ അവിടെ സെലക്ട് ചെയ്യപ്പെട്ട് തിരഞ്ഞെടുക്കപ്പെട്ടാൽ അവിടെ ദേവിയുടെ മുമ്പിൽ, ആ ഭഗവതിയുടെ മുമ്പിൽ നാൽപ്പത്തി ഒന്ന് ദിവസത്തെ വ്രതം അല്ലെങ്കിൽ അവിടെ ഇരിക്കണം, ഭജനമിരിക്കണം. ഭജനമിരുന്ന് അമ്മയുടെ നിർവാ നിർമാല്യം മുഴ മുതൽ അത്താഴ പൂജ വരെയുള്ള എല്ലാ പൂജകളും തൊഴുത് ധ്യാനനിരതനായിട്ട് ക്ഷേത്രത്തിൽ തന്നെ ഉണ്ടാകണം. അല്ലെങ്കിൽ അവിടെ ഭജനമിരിക്കണം, പുറത്തു പോകാനായിട്ട് പാടില്ല എന്ന് അർത്ഥം. അങ്ങനെ ഇരുന്ന് അവർ അവരോധിക്കപ്പെടുന്ന ദിവസം അവർക്ക് കലശം ആടുന്നു. അവരുടെ ഗുരുനാഥൻ അവിടെ എത്തുകയും കലശമാടുകയും, അല്ലെങ്കിൽ വേറെ കോമരങ്ങൾ വേറെ ക്ഷേത്രങ്ങളിലുള്ള കോമരങ്ങളെ ക്ഷണിക്കുമ്പോൾ അവരും കൂടി വന്നിട്ട് അവിടെ വന്ന് കലശമാടുന്നു. കലശമാടി ആണ് കോമരമാകുന്നത്. കലശമാകുന്ന ആടുന്നതിന് മുമ്പ് ഇവരുടെ ഗുരുനാഥൻ ഇവരുടെ ശിരസിലെ ശൂലം കൊണ്ട് എഴുതുന്നു. എഴുതുന്നതിന് ശേഷമാണ് തന്ത്രി കലശമാടുകയും അദ്ദേഹത്തെ ആ ദേവിയുടെ കോമരമായിട്ട് അവരോധിക്കപ്പെടുകയും ചെയ്യുന്നത്. അപ്പോൾ അമ്പലങ്ങളിലുള്ള കോമരം എങ്ങനെയെന്നാലേ, അമ്പലങ്ങൾ അവരുടെ പ്രത്യേക വസ്ത്രരീതിയാണ്. ഷർട്ട് ധരിക്കാൻ പാടില്ല എന്നാണ് ശാസ്ത്രം. എപ്പോഴും അമ്മയെ ധ്യാനിച്ച് ദേവിയെ ധ്യാനിച്ച് രാവിലെയും വൈകുന്നേരവും വളരെ ഭക്തിയോടുകൂടി ധ്യാനം ആവശ്യമായിട്ട് ഉള്ളതുമാണ്. അപ്പോൾ അമ്പലങ്ങളിലെ കോമരം എങ്ങനെയെന്ന് വെച്ചാൽ അമ്പലങ്ങൾ അമ്പലത്തിലെ കോമരം ക്ഷേത്രത്തിലെത്തിയതിന് ശേഷം ക്ഷേത്രത്തിൽ എത്തി പൂജ ദീ ദീ സന്ധ്യപൂജയ്ക്ക് ശേഷമാണ് കോമരം തുള്ളുന്നത്. അപ്പോൾ അതിന് ശേഷം അമ്പലങ്ങളിൽ ചുവരിൽ വിളക്കെല്ലാം വെച്ച് പ്രാർത്ഥിച്ച് അതിന് ശേഷം അമ്പലത്തിനുള്ളിൽ കോമരം കുളിച്ച് വെള്ള വസ്ത്രം ധരിച്ച് അമ്പലത്തിനുള്ളിലേക്ക് കടക്കും. മൂന്ന് മീറ്റർ നീളമുള്ള ചുമന്ന പട്ട് എടുത്തിട്ട് അത് ചുമന്ന തുണി എടുത്തിട്ട് ഇടത്തെ തോളിലൂടെ വലത്ത് കൈക്ക് താഴെ എത്തുന്ന വണ്ണം ആ പട്ട് മുറുകി ചുറ്റുകയാണ്. മുറുകി ചുറ്റി അരയിൽ കിലുങ്ങുന്ന മണി കെട്ടണം. ആ മണിക്ക് ഏതാണ്ട് അഞ്ച് കിലോയോളം ഭാരമുള്ള മണിയാണ് അരയിൽ കെട്ടുന്നത്. കഴുത്തിൽ തെച്ചിപ്പൂ മാല കഴുത്തിൽ ധരിക്കുകയാണ്. അതുപോലെ തന്നെ വലത് ഇടത് കയ്യിലെ കങ്കണവും വലത് കൈകൊണ്ട് വാളും ഇടത് കൈകൊണ്ട് ചിലമ്പും പിടിച്ച് നീളത്തിൽ തലമുടി വളർത്തി ആ തലമുടി നെറ്റിയിലും പുറകിലും പിരിച്ചിട്ടിട്ട് ക്ഷേത്രത്തിന് ചുറ്റും പ്രദക്ഷിണം വെച്ച് നടയിൽ വന്ന് നിന്നിട്ട് അമ്മയെ ധ്യാനിച്ച് വാളും പിടിച്ച് നിൽക്കണം. അപ്പോൾ അമ്മയെ പ്രാർത്ഥിക്കുക. അവർക്ക് മൂലമന്ത്രമുണ്ട്. ഈ ക്ഷേത്രത്തിലെ മൂലമന്ത്രം അവർക്ക് അത് ജപിക്കുമ്പോൾ ജപിച്ച് ദേവിയെ തന്നിലേക്ക് ആവാഹിക്കുകയാണ്. അപ്പോൾ ഈ കാല് കോമരം തുള്ളുന്ന ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്, ഈ വലത് കാലിൻ്റെ പെരുവിരലിൽ നിന്നും ഒരു തരിപ്പ് നമ്മൾക്ക് മുകളിലേക്ക് അനുഭവപ്പെടും. അതായത് ദേവി ഇവരിലേക്ക് ആവി അങ്ങോട്ട് വന്നു, ശരീരത്തിൽ പ്രവേശിച്ചു എന്നുള്ളതാണ് ആ തരിപ്പ് സൂചിപ്പിക്കുന്നത്. ആ തരിപ്പ് വന്ന് ആ തരിപ്പ് ഇടുപ്പോളം എത്തുന്ന സമയത്ത് കോമരം തുള്ളും, ചാടും. അതിന് ശേഷം അപ്പോഴാണ് അവർ ചാടുന്നത്. ഭഗവതിയെ തന്നിലേക്ക് അവർ ആവാഹിച്ചു കഴിഞ്ഞു. പിന്നെ അവർ ഭഗവതിയാണ്. ഭഗവതി അവരിൽ ശരീരത്തിൽ പ്രവേശിച്ചിരിക്കുകയാണ്. പിന്നെ കോമരം ഉറഞ്ഞു തുള്ളുമ്പോൾ അവൾക്ക് അവർക്ക് സ്ഥലകാല ബോധം ഉണ്ടായിരിക്കുകയില്ല. അതായത് ഇപ്പോൾ ഇവിടെ മുന്നിൽ നിൽക്കുന്നത് ഇന്നാരിന്നാരാണ്, അവരുടെ പരിചയക്കാരൊക്കെയാണ് മുന്നിൽ നിൽക്കുന്നതെങ്കിൽ അവരെ ആരെയും ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് കോമരത്തിന് കഴിയത്തില്ല. അപ്പോൾ അതിന് ശേഷം അങ്ങനെ ഉറഞ്ഞു തുള്ളുന്ന കോമരം ഉറഞ്ഞു തുള്ളി, ഇപ്പം നമ്മൾ കൊടുങ്ങല്ലൂർ കാവിലെ കണ്ടിട്ടുണ്ട് വാളൊക്കെ ഇട്ട് നെറ്റിയിലൊക്കെ ഇങ്ങനെ മുട്ടുന്നത്. അതെന്തിനാണെന്ന് എനിക്കറിയത്തില്ല. ഇങ്ങനെ വാള് നെറ്റിയിൽ മുട്ടുകയും അങ്ങനെ ഉള്ള രീതികൾ, അങ്ങനെ ഒരുപാട് ഇതൊക്കെ ആയിട്ട് ചില സമയങ്ങളിൽ അവർ ഇരിക്കും. ഈ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇങ്ങനെ കുറഞ്ഞു തുള്ളി വന്നതിന് ശേഷമാണ് കോമരം കൽപ്പനകൾ കൊടുക്കുന്നത്. എന്തെങ്കിലും കാര്യങ്ങൾ, ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇതെല്ലാം കോമരത്തിൻ്റെ വായിലൂടെ നാവിലൂടെ ആ ക്ഷേത്രത്തിലെ ഭഗവതി സംസാരിക്കുകയാണ്. അപ്പോൾ പുറമേ നിന്ന് ആൾക്കാർ പോകുന്നവർക്കും എന്തെങ്കിലും കാര്യങ്ങളൊക്കെ കോമരത്തോട് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. ഇതാണ് കൽപ്പന എന്ന് പറയുന്നത്. ഇത് വളരെ ശക്തിയായിട്ട് ആ സമയത്ത് എന്ത് കൽപ്പന പുറപ്പെടുവിച്ചുവെന്നോ അദ്ദേഹം എന്ത് പറഞ്ഞുവെന്നോ ഒന്നും അദ്ദേഹത്തിന് ഓർമ്മ കാണത്തില്ല. എന്താണ് ഉണ്ടായതെന്ന് പിന്നീട് ആരെങ്കിലും പറഞ്ഞു കൊടുക്കുമ്പോഴാണ് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സംസാരിച്ചു എന്ന് അദ്ദേഹം റെക്കഗ്നൈസ് ചെയ്യുന്നത്. അങ്ങനെയാണ് കോമരം. ആ സമയത്ത് അദ്ദേഹത്തിന് ഓർമ്മ, അദ്ദേഹം മറ്റൊരു ലോകത്താണ്, അതായത് അമ്മയാണ് സംസാരിക്കുന്നത് എന്നാണ് വിശ്വാസം. ഇതാണ് യഥാർത്ഥത്തിൽ റിയലായിട്ടുള്ള കോമരം തുള്ളലെന്ന് പറയുന്നത്. പിന്നെ പറ്റിപ്പുകൾ ധാരാളം ഇപ്പോൾ ഈ കാലത്ത്, ഇപ്പോഴത്തെ കാലത്ത് ധാരാളം പേര് ഫേക്കായിട്ട്, അതായത് അവരിലേക്ക് ദേവിയുടെ ഉണ്ടാകുന്നു, ഇങ്ങനെ പ്രവേശിക്കുന്നു എന്നൊക്കെ സങ്കല്പിച്ച് ഇങ്ങനെയൊക്കെ വിചാരിച്ചുകൊണ്ട് രാഷ്ട്രീയം പറയുന്ന കോമരങ്ങൾ വരെ ഉണ്ട്. ഇന്ന പാർട്ടിക്ക് വോട്ട് കൊടുക്കണമെന്ന് പറയുന്ന കോമരങ്ങൾ പോലും. പിന്നെ എൻ്റെ ഒരു ക്ലയൻറ്റ് പറഞ്ഞത്, പുള്ളി അമേരിക്കയിൽ നിന്നായിരുന്നു, നാട്ടിലേക്ക് വന്നപ്പോൾ ഇവിടെ തെയ്യം അവിടെ കാണാൻ പോയപ്പോഴും മുത്തപ്പൻ തുള്ളി പറഞ്ഞു എന്ന്, അടുത്ത പ്രാവശ്യം വരുമ്പോഴേ വലിയൊരു ഫോറിൻ ലിക്കർ കൊണ്ടുവരണമെന്ന് മുത്തപ്പൻ ആവശ്യപ്പെട്ടത്. അപ്പോൾ ഇതേപോലെയൊക്കെയുള്ള ഫേക്കായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളും ഇതിനകത്ത് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ സംഭവിക്കുമ്പോൾ വരുന്ന കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ ക്രെഡിബിലിറ്റി നഷ്ടപ്പെട്ടു പോവുകയാണ്. ഇതൊരു മനുഷ്യൻ്റെ ഇടയിൽ, അത് ജനങ്ങളുടെ ഇടയിൽ, പബ്ലിക്കിൻ്റെ ഇടയിൽ അത് ഒരു അന്ധവിശ്വാസം അല്ലെങ്കിൽ ഇതൊരു ചെയ്യുന്നത് ഇത് ഫ്രോഡാണെന്നൊക്കെ ചിന്തിക്കുന്ന ആ ഒരു രീതിയാണ്. യഥാർത്ഥത്തിൽ അഹം ബ്രഹ്മാസ്മി അത് തന്നെയാണ് കോമരം എന്ന് പറയുന്നത്. വടക്കേ മലബാറിൽ നോക്കുകയാണെങ്കിൽ അമർ അവർണരുടെ ഇടയിൽ കോമരത്തിൻ്റെ ഒരു പുറപ്പാടുണ്ട്. അതിന് പറയുന്ന പേര് എള ഏളത്ത് എന്നാണ് പറയുന്നത്. അതായത് പഴയ കാലത്ത് ഇങ്ങനെ കോമരം പുറപ്പെട്ട് ഊര് ചുറ്റുന്ന ഒരു പരിപാടി ഇപ്പോഴും ഉണ്ടെന്ന് പറയുന്നു, എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു പരിപാടിയുണ്ട്, അതിന് ഏളത്ത് എന്നാണ് അതിനെ അറിയപ്പെടുന്നത്. അതും കോമരം തുള്ളൽ തന്നെയാണ്. ഏളത്ത് എന്നുള്ളത് എഴുന്നള്ളത്ത് എന്നുള്ളതിൻ്റെ ലോപിച്ച രൂപമായിരിക്കാമെന്ന് സംശയിക്കപ്പെടുന്നുണ്ട്. അപ്പം നമുക്ക് തിരുവനന്തപുരം കേരളത്തിലെ കൊടുങ്ങല്ലൂർ കാവ് വളരെയധികം പ്രസിദ്ധമായിട്ട് കോമരം കോമരത്തിൻ്റെ വളരെയധികം വളരെ ശക്തമായി വന്ന ദേവി അമ്മ അനുഗ്രഹിച്ച് തുള്ളുന്നതൊക്കെ നമ്മൾ ധാരാളം കണ്ടിരിക്കുന്നു. ഇത് സോഷ്യൽ മീഡിയകളിലൂടെയൊക്കെ നമ്മൾ വീഡിയോകൾ കാണുന്നുണ്ട്. അപ്പോൾ അതിനകത്തൊക്കെ ദേവി ഇങ്ങനെ അശ്വതി കാവ് അശ്വതിക്ക് വന്നിട്ട് ഇങ്ങനെ കാവ് തീണ്ടലും ആദിയായ കാര്യങ്ങളുമൊക്കെ നമ്മൾ ഭരണി നാളിൽ കോമ കൊടുങ്ങല്ലൂർ അമ്മയുടെ നടയിൽ കേരളത്തെ സംബന്ധിച്ച് പ്രസിദ്ധമായിട്ടുള്ള കോമരം തുള്ളലാണ്. അതുപോലെ തന്നെ തിരുമാന്ധാംകുന്നിൽ അമ്മ എഴുന്നള്ളി വരുമ്പോഴും അതിൽ അവിടുത്തെ പ്രധാന ഇതെന്ന് പറയുന്നത് കോമരം തുള്ളൽ തുള്ളൽ തന്നെയാണ്. തൃശ്ശൂർ മലപ്പുറം ഭാഗങ്ങളിലൊക്കെ കോമരം ഉണ്ടെങ്കിലും തെക്കോട്ട് തിരുവനന്തപുരം ഭാഗത്തോട്ടൊക്കെ വരുമ്പോൾ, തിരുവനന്തപുരം കൊല്ലം ഭാഗത്തോട്ടൊക്കെ കോമരങ്ങൾ ഇല്ല എന്ന് തന്നെ പറയാം. അല്ലാതെ അത് ഇല്ലയെന്നല്ല, കുടുംബക്ഷേത്രം ഇതേപോലെ അങ്ങോട്ടുള്ളതുപോലെ ശക്തിയായിട്ട് അത് കാണുന്നില്ല. പക്ഷെ കുടുംബക്ഷേത്രങ്ങൾ ആദിയായ സ്ഥലങ്ങളിലെല്ലാം ഇതേപോലെ അമ്മയെ ആവ അമ്മ ആവാഹിക്കപ്പെട്ട് വരുന്നതും അനുഗ്രഹിക്കുന്നതും കൽപ്പനകൾ പുറപ്പെടുവിക്കുന്നതുമായിട്ടുള്ള ധാരാളം സ്ഥലങ്ങൾ ഉണ്ട്. അപ്പോൾ കോമരം എന്ന് പറയുന്നത് ഒരു റിയൽ തന്നെയാണ്. അത് അത് മിസ്യൂസ് ചെയ്യപ്പെടുമ്പോഴാണ് അതിൻ്റെ ക്രെഡിബിലിറ്റി നഷ്ടപ്പെട്ടു പോകുന്നത് എന്ന് പറയാം. അപ്പോൾ കോമരം വളരെ ശക്തിയായിട്ട് ദേവിയുടെ ഇത് തന്നെയാണ്. പിന്നെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഈ കോമരം എന്ന് പറയുമ്പോൾ ഇപ്പോൾ തിരുമാന്ധാംകുന്നിൽ അമ്മയുടെ കോമരം, തിരുമാന്ധാംകുന്നിൽ അമ്മയുടെ കോമരത്തിന് പിഷാരിക്കാവിലോ അല്ലെങ്കിൽ കൊടുങ്ങല്ലൂർ കാവിലോ പോയിട്ട് വെളിച്ചപ്പെടാനായിട്ട് സാധിക്കത്തില്ല. കാരണം അവരുടെ എനർജി മുഴുവൻ ഇരിക്കുന്നത് തിരുമാന്ധാംകുന്നിലാണ്. കാരണം ആ അമ്മയാണ് ആ അമ്മയാണ് ഇവരിലേക്ക് ആവാഹി ആവാഹിക്കപ്പെടുകയും അതിന് അനുഗ്രഹം കോമരം തുള്ളൽ ഉണ്ടാവുകയും ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഓരോ ഒരു ക്ഷേത്രത്തിലെ കോമരം അവിടുത്തെ മാത്രം കോമരമായിരിക്കും. അവിടുത്തെ ദേവിയെ മാത്രമാണ് അവർക്ക് അവരിലേക്ക് സ്വാംശീകരിച്ച് അനുഗ്രഹ തുള്ളാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ചോദിക്കാം, കൊടുങ്ങല്ലൂർ കാവിൽ ഇത്രയും കോമരങ്ങൾ വരുന്നില്ലേ അവർ എന്ന് ചോദിക്കാം. അതെന്താണ്, വേറെ ക്ഷേത്രങ്ങൾ വേറെയുള്ള സ്ഥലങ്ങളിലിരുന്ന് അവർ കൊടുങ്ങല്ലൂർ അമ്മയെ പ്രാർത്ഥിക്കുന്നവരാണ്, കൊടുങ്ങല്ലൂർ അമ്മയുടെ ഉപാസകരാണ്. അപ്പോൾ ആ അമ്മയുടെ മന്ത്രം ജപിച്ച് ആ അമ്മയെ അവരിലേക്ക് ആവാഹിക്ക അല്ലെങ്കിൽ സ്വാംശീകരിച്ച് വെച്ചേക്കുകയാണ്. അപ്പോൾ കൊടുങ്ങല്ലൂർ കാവിലെത്തുമ്പോൾ അവരും സ്വാഭാവികമായിട്ടും ആ അമ്മയുടെ കോമരങ്ങളാണ്, ആ എനർജിയാണ് അവരിലിരിക്കുന്നത്. അതുകൊണ്ട് അവിടെ തുള്ളലുണ്ടാകുന്നത്. അപ്പോൾ അതുകൊണ്ട് യഥാർത്ഥ കോമരങ്ങളെന്ന് പറയുന്നത് വേറെ ഒരു സ്ഥലങ്ങളിലും പോയിരുന്ന് കൊട്ടുവാദ്യങ്ങളോ ഒന്നും കേൾക്കുമ്പോൾ തുള്ളുന്നത് റിയലായിട്ടുള്ള കോമരങ്ങൾ അല്ല എന്നാണ് പറയുന്നത്. ഈ വാദ്യഘോഷമാണ്, ചെണ്ടമേളമാണ് ഇത് ഈ കോമരം തുള്ളലിൻ്റെ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു പ്രധാന ഐറ്റം എന്ന് ഇത് വാദ്യം എന്ന് പറയുന്നത്. അപ്പോൾ ചെണ്ടമേളത്തിൻ്റെ, ഇപ്പോൾ ചില ആൾക്കാർ പറയും ഈ ചെണ്ടമേളത്തിൻ്റെയൊക്കെ ഒരു ബഹളം കൊണ്ടിട്ട് ഇവരുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന അത് ഇതൊരു മിഥ്യയാണ്, അത് എന്തുകൊണ്ടും അവരിങ്ങനെ ആയി പോകുന്നതാണ് എന്നൊക്കെ പറയുന്നവരുണ്ട്. പക്ഷെ അതിലൊന്നും യാഥാർത്ഥ്യമില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഇന്ത്യയിലെ കോമരം തുള്ളൽ ധാരാളം സ്ഥലങ്ങളിൽ കോമരം തുള്ളൽ ഇന്ത്യയിൽ മാത്രമല്ല പല സ്ഥലങ്ങളിലും ലോകത്തിൻ്റെ പല സ്ഥലങ്ങളിലും കോമരം ഇങ്ങനെ ഉണ്ടാവും, വെളിച്ചപ്പാടുകൾ ഉണ്ടായിരുന്നു. പക്ഷെ അറിഞ്ഞിരുന്നത് ഗ്രീക്ക് ദേവന്മാരുടെയൊക്കെ പേരുകളിലും മറ്റുമൊക്കെയാണ് അറിഞ്ഞിരുന്നത്. അവരുടെ നാട്ടിലെ ദൈവത്തിൻ്റെ പേരിൽ അറിഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ട് വെളിച്ചപ്പാട് അല്ലെങ്കിൽ കോമരം എന്ന് പറയുന്നത് മിഥ്യയല്ല, സത്യം തന്നെയാണ്. പക്ഷേ പല സ്ഥലങ്ങളിലും അത് മിസ്യൂസ് ചെയ്യപ്പെടുന്നത് കൊണ്ടാണ് അവിടെ ഒരു മിഥ്യാധാരണ ഇതിനെപ്പറ്റി ഉണ്ടാകുന്നത്. അപ്പോൾ എന്തായിരുന്നാലും കോമരമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള സംശയങ്ങൾ കമൻറ്റിൽ അറിയിക്കുകയാണെങ്കിൽ എൻ്റെ അറിവിലുള്ളതും അല്ലെങ്കിൽ ആരോടെങ്കിലും, എൻ്റെ സുഹൃത്താണ് ഗുരുവായൂർ വെളിച്ചപ്പാട് സുരേന്ദ്രൻ സ്വാമി, അപ്പോൾ പുള്ളി അദ്ദേഹത്തോട് ചോദിച്ചിട്ടെങ്കിലും ഇതിൻ്റെ മറുപടി തീർച്ചയായിട്ടും തരുന്നതായിരിക്കും. ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ സംശയങ്ങൾക്കും എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. വീണ്ടും കാണാം. നന്ദി.